കുറച്ച് ദിവസമായിട്ടാണ് വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല, സുഖമില്ലാതായിപ്പോയി, ഒന്ന് ക്ലിയർ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഹോം ബേക്കേഴ്സിനെ സംബന്ധിച്ച് ഈ മാസം എന്ന് പറയുന്നത് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു മാസമാണ് അല്ലേ? ഞാനും ഒരു ഹോം ബേക്കറാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ തയ്യാറെടുപ്പുകളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ഒരു മിനി വ്ളോഗാണെന്ന് ചെയ്യാന്ന് വിചാരിച്ചത്. അതിനു മുന്നേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, വേറെ ഒന്നുമല്ല, ഫുഡ് ലൈസൻസ് റിന്യൂ ചെയ്യാനുള്ളവരെല്ലാവരും റിന്യൂ ചെയ്യണം കേട്ടോ. അത് മറന്നു പോകാനായിട്ടൊരു സാധ്യത ഉള്ളത് കൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളുമാണ്, ചെയ്താലോ. ആയിട്ട് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് സെയിലായിട്ട് വരുന്നത് ഹാഫ് കെ ജിയുടെ കേക്കാണ്. അപ്പോൾ നമുക്ക് എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ള എന്താ മോൾഡ് എന്ന് പറയുന്നത് ഹാഫ് കെ ജിയുടെ ആണ്. പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ടു കെ ജിയും പിന്നെ എന്താ ത്രീ കെ ജി ആ ഒരു മോൾഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ മോൾഡുകളും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇന്ന് ക്ലീൻ ചെയ്ത് എന്താ നല്ല രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ നല്ല വെയിലുണ്ട്. ഇന്നത്തെ അന്തരീക്ഷം കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, രാവിലെ വിചാരിച്ചു എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് നല്ല രീതിയിൽ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഇന്ന് ഈ വ്ളോഗ് ചെയ്യാൻ തന്നെ കാരണം. അപ്പം ഞാനിതെല്ലാം ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പം ഞാനിതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കാണ് കേട്ടോ. മോൾഡ് ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ലിക്വിഡാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. ലിക്വിഡ് ഉപയോഗിക്കുക. ലിക്വിഡ് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് അത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം മറക്കാതെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞു. ഇതെല്ലാം നല്ല ഇതിൽ വെയിലത്ത് ഉണക്കിയെടുക്കാം കേട്ടോ. ഓക്കെ, കേക്കിൻ്റെ ടേൺ ടേബിളും കൂടെ നമുക്ക് കഴുകി ക്ലീൻ ആക്കണം കേട്ടോ. ഓക്കെ, ക്ലീൻ ചെയ്തിട്ട് അഥവാ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ കുഴപ്പമില്ല. റൊട്ടേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എണ്ണ ഇതിൻ്റെ ഈ ഭാഗത്ത് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്യും. നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്താലേ നമുക്ക് കേക്കൊക്കെ സ്മൂത്തായിട്ട് പെട്ടെന്ന് ഐസിങ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതും കൂടെ ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ എൻ്റെ പരിപാടികൾ. എല്ലാം നന്നായിട്ട് ഉണങ്ങി കിട്ടി. എന്താ കേക്കിൻ്റെ ഐറ്റംസും കാര്യങ്ങളെല്ലാം എടുക്കാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ മറക്കാതെ എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.